ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലായ്പ്പോഴും അപ്രൂവ് ആകണമെന്നില്ല. റിജക്ഷൻ നേരിടേണ്ടതായിട്ട് വരും. റിജക്ഷൻ ആണെങ്കിൽ പ്രത്യേകിച്ച് അതിന് റീസൺ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല, എന്തുകൊണ്ട് അത് റിജക്റ്റ് ആയി എന്ന്. നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൽ due to bank internal policy അങ്ങനെയുള്ള ടേമൊക്കെ ആയിരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. So credit card application reject ആവാനുള്ള നോർമൽ ആയിട്ടുള്ള റീസൺസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്നത്. സോ നമ്മൾ വിലയിരുത്തുക ഇതിൽ ഏത് റീസൺ കൊണ്ടായിരിക്കും നമ്മുടെ കാർഡ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിരിക്കുന്നതെന്ന്. അപ്പോൾ ആ രീതിയിൽ നമുക്കത് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തെ റീസൺ, ആ ഒരു പർട്ടിക്കുലർ കാർഡിന് ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും നോക്കുന്നത് കാർഡിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അതിന് പുറമെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാകും. അത് ഓരോ കാർഡിനും വ്യത്യസ്തമായിരിക്കും. പ്രീമിയം കാർഡാകുമ്പോൾ അതനുസരിച്ചുള്ള രീതിയിലുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളപ്പോൾ കാർഡിന് അപ്ലൈ ചെയ്യുന്ന മുമ്പ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ കൂടി നോക്കുക, എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൂടി നോക്കുക. അത് മീറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കി മാത്രം കാർഡുകൾക്ക് അപ്ലൈ ചെയ്യുക. അത് മീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഓരോ കാർഡിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയസ് ആയിരിക്കും ഉണ്ടാവുക. ഒന്നാമത്തെ ഒരു ക്രൈറ്റീരിയ വരുന്നത് ഏജ് ആണ്. ഏജ് ഓരോ കാർഡിനും ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇൻകം ക്രൈറ്റീരിയ, അതിപ്പോൾ ബിസിനസ് ആണെങ്കിൽ ഇത്ര രൂപ ITR വേണം. അത് ഓരോ കാർഡ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പ്രീമിയത്തിലേക്ക് പോകുന്തോറും വലിയ തുകയുടെ ITR ഉണ്ടാവണം. ഇനി സാലറിഡ് ആണെങ്കിൽ ഇത്ര രൂപ മിനിമം ഇൻകം ഉണ്ടാവണം എന്ന രീതിയിലുള്ള ക്രൈറ്റീരിയ നമുക്ക് ഓരോ കാർഡിനും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. സോ ഇതാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള ഒന്നാമത്തെ ഒരു റീസൺ. പിന്നെ വരുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത് ലൊക്കേഷനാണ്. നമുക്ക് എല്ലാ കാർഡുകളും എല്ലാ ലൊക്കേഷനിലും അവൈലബിൾ ആയിരിക്കില്ല. ഉദാഹരണമായിട്ട് HSBC പോലുള്ള ബാങ്കുകളുടെ കാർഡുകൾ, അവരുടെ കാർഡുകളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. സെലക്റ്റഡ് സിറ്റീസിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. കേരളം നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. സോ അങ്ങനെയുള്ള ലൊക്കേഷൻ വൈസുള്ള ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഓരോ കാർഡിനും ഉണ്ടാകും. ഇപ്പോൾ IDFC first ബാങ്കിൻ്റെ കാർഡൊക്കെ ആണെങ്കിൽ പല പിൻകോഡിലും ലോക്ക്ഡ് ആയിരിക്കും. ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും റിജക്റ്റ് ചെയ്യപ്പെടണം. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി മുൻകൂട്ടി ഏതൊക്കെ പിൻകോഡിൽ കിട്ടും, ഏതൊക്കെ പിൻകോഡിൽ കിട്ടിയില്ല, അങ്ങനെയൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കൂ. പിന്നെ ഇപ്പോൾ IDFC first ബാങ്കിൻ്റെ കാർഡാണെങ്കിൽ പല പിൻകോഡും ഇപ്പോൾ നിലവിൽ അൺലോക്ക് ആയിട്ടുണ്ട്. മുൻപ് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്ത മിക്കവർക്കും ഇപ്പോൾ അപ്ലൈ ചെയ്താൽ കിട്ടുന്നുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് IDFC first ബാങ്കിൻ്റെ കാർഡ് ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കുക, കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഏജ് ആണ്. ഇത് സ്പെസിഫിക് ആയിട്ട് വരുന്നത് ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ക്രെഡിറ്റ് കാർഡ് ഓഫർ എന്തെങ്കിലും വന്നു, പ്രീ അപ്രൂവ്ഡ് ആയിട്ട് കൂടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിജക്റ്റ് ആയി എന്ന് വരാം. അങ്ങനെയുള്ള റിജക്ഷൻ്റെ കാരണമാണ് ഈ പറയുന്നത് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഏജ് എന്ന് പറയുന്നത്. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തൊട്ടടുത്ത മാസം തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ ഓഫർ വന്നെങ്കിൽ കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിലാണ് ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് മിനിമം 6 മാസമെങ്കിലും ആയി എന്ന് ഉറപ്പ് വരുത്തുക. അക്കൗണ്ടിൻ്റെ ഏജും കാര്യങ്ങളൊക്കെ ബാങ്കുകൾ പരിഗണിക്കും. പിന്നെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള മറ്റൊരു റീസണാണ് നമ്മളുടെ ഡോക്യുമെൻറ്റേഷനിലുള്ള മിസ്മാച്ച് എന്ന് പറയുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ആവില്ല പലപ്പോഴും നമ്മൾ വീഡിയോ KYC ചെയ്യുമ്പോൾ നമ്മളുടെ ഡോക്യുമെൻറ്റിലുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കലി ഡോക്യുമെൻറ്റ് പിക്കപ്പും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മിസ്മാച്ച് ഉണ്ടാകും. ഉദാഹരണമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നൽകുന്ന പേര്, പിന്നെ നമ്മളുടെ പാൻ കാർഡിലെ പേര്, നമ്മൾ IT return file ചെയ്തപ്പോൾ വന്ന പേര്, ആധാറിലെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, അപ്പോൾ അതൊക്കെ സെയിം ആയിരിക്കണം. അതിൽ മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ നിങ്ങൾ സാലറീഡ് ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു കമ്പനിയുടെ പേരുണ്ടല്ലോ, അത് തന്നെ ആയിരിക്കണം സാലറി സ്ലിപ്പിലും ഉണ്ടാകാൻ വേണ്ടത്. അല്ലാതെ സാലറി സ്ലിപ്പിൽ കമ്പനിയുടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ഇപ്പോൾ പേരൻറ്റ് കമ്പനിയുടെ പേരൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. സോ ഡോക്യുമെൻറ്റേഷൻ എപ്പോഴും ക്ലിയർ ആയിരിക്കണം. നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്ന അതേ ഡീറ്റെയിൽസ് തന്നെ ആയിരിക്കണം. ഇനിയിപ്പോൾ ഇൻ കേസ് നമ്മളുടെ ഫിസിക്കൽ ഡോക്യുമെൻറ്റ് പിക്കപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോ KYC ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കുന്ന ആ ഒരു പ്രൂഫിലും കാര്യത്തിലൊക്കെ വരുന്നത് അതിലൊരു മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലെ ഇഷ്യൂസ് ആണ്. നമ്മളൊരു കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഹാർഡ് എൻക്വയറി അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ട് ആ ഒരു particular financial company, financial institution നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സിബിലായിരിക്കും, മെജോറിറ്റി സ്ഥാപനങ്ങൾ സിബിൽ റിപ്പോർട്ട് ആയിരിക്കും ആക്സസ് ചെയ്യുന്നില്ലെങ്കിൽ എക്സ്പീരിയൻ ഏതെങ്കിലുമൊക്കെ ഒരു ക്രെഡിറ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട് അവരെടുക്കും, അത് അനലൈസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ഇഷ്യൂസ് കൊണ്ട് നമ്മളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഒന്നാമത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ റിപ്പോർട്ടിൽ അവർ നോക്കുന്ന സമയത്ത് മുൻപ് നമ്മളെടുത്ത ലോണിന് എന്തെങ്കിലും ഡ്യൂ വന്നിട്ടുണ്ട്, ഏതെങ്കിലും വർഷങ്ങൾക്ക് മുമ്പെടുത്ത ലോണിൻ്റെ ഡ്യൂ ആയിരിക്കും. അങ്ങനെ ഡ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വരുന്നത് നമ്മുടെ ലോൺ അക്കൗണ്ടുകളുടെ എണ്ണമാണ്. നമ്മളുടെ ലോൺ അക്കൗണ്ടുകളുടെ എണ്ണമൊക്കെ ഒരു പരിധിയിൽ കൂടി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ലോൺ അക്കൗണ്ടുകളുടെ എണ്ണം കൂടി അതുകൊണ്ട് ആ ഒരു റീസൺ കൊണ്ട് മാത്രം നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യണം എന്നില്ല. അവർ നോക്കുന്നത് നിങ്ങളുടെ ഇൻകം അതുപോലെ തന്നെ നിങ്ങളുടെ ഡെറ്റ് ആനുപാതമാണ്, അതിൻ്റെ ഒരു റേഷ്യോ ആണ്. അതനുസരിച്ചായിരിക്കും നിങ്ങളെ വിലയിരുത്തുന്നത്. Debt to income ratio high ആണെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഡെറ്റ് ടു ഇൻകം റേഷ്യോ എന്ന് പറയുന്നത് എപ്പോഴും ഒരു 40% താഴെ ആയിരിക്കണം. നിങ്ങൾ പുതിയ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ പഴയ ലോൺ അക്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ വിലയിരുത്തി നിങ്ങൾക്ക് തിരിച്ചടക്കാനുള്ള ശേഷി ഉണ്ടോ എന്നൊക്കെ വിലയിരുത്തുന്നതാണ് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തിരിച്ചടക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല, നിങ്ങളുടെ വരുമാനം കുറവാണ്, കടമാണ് കൂടുതലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള മറ്റൊരു റീസൺ ആയിട്ട് വരുന്നത് ഹൈ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ ആണ്. എപ്പോഴും ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ എന്ന് പറയുന്നത് 30% താഴെ മാത്രം കീപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ. അത് ഒരു പരിധിയിൽ കൂടുതലായി ഒരു 50% മുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാങ്ക് വിലയിരുത്തുന്നത് നമ്മളുടെ യൂസ് വളരെ കൂടുതലാണ്. ഓൾറെഡി ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറയുന്നത് ഒരു അൺസെക്യൂർഡ് ലോണാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈടോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ എടുക്കുന്ന ലോണാണ്. സോ നമ്മുടെ യൂട്ടിലൈസേഷൻ ഹൈ ആണ്. സോ ഫ്യൂച്ചറിലേക്ക് പോകുന്തോറും ഡെറ്റ് ഡ്യൂ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ബാങ്കുകൾക്ക് അവിടെ റിസ്ക് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ എന്ന് പറയുന്നത് ഉയർന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ആപ്ലിക്കേഷൻ, പുതിയ ലോൺ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ നോക്കുന്ന മറ്റൊരു ഫാക്ടറാണ് നമ്മളുടെ ഇൻകത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് നമ്മളുടെ ഇൻകത്തിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ സാലറീഡ് ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന കമ്പനിയുടെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ നിങ്ങൾ എത്ര വർഷമായിട്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നിങ്ങളുടെ പ്രീവിയസ് എംപ്ലോയ്മെൻറ്റ് ഹിസ്റ്ററി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തും. പിന്നെ ഇപ്പോൾ നിങ്ങൾ സെൽഫ് എംപ്ലോയ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ IT റിട്ടേണിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ കളക്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കമ്പനി ഇൻഫർമേഷനൊക്കെ അവർ ചോദിക്കും, നിങ്ങൾ എത്ര വർഷമായിട്ട് ആ ഒരു ബിസിനസ് നടത്തുന്നു, അതുപോലെ തന്നെ ആ ഒരു ബിസിനസ്സിൽ നിങ്ങളുടെ റോൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. സോ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇൻകത്തിൻ്റെ സ്റ്റെബിലിറ്റി അവർ നോക്കും. സ്റ്റെബിലിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. ഉദാഹരണമായിട്ട് ഇപ്പോൾ സാലറീഡ് ആണെങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറിയതേ ഉള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകം കുറവാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന കമ്പനിയുടെ ആ ഒരു ക്രെഡിബിലിറ്റി പോരാ. ഇനി സെൽഫ് എംപ്ലോയ്ഡ് ആണെങ്കിൽ നിങ്ങൾ ആ ഒരു കമ്പനി തുടങ്ങിയതേ ഉള്ളൂ, പിന്നെ നിങ്ങൾ കമ്പനിയുടെ ഡയറക്ടറാണ് അല്ലെങ്കിൽ കമ്പനിയുടെ മാനേജിങ് പാർട്ണറാണ്, അപ്പോൾ നിങ്ങളുടെ ഏജ് വെച്ച് നോക്കും. അപ്പോൾ നിങ്ങളുടെ ഏജ് കുറവാണ്, പക്ഷേ നിങ്ങൾ ആ ഒരു കമ്പനിയുടെ ഡയറക്ടർ പൊസിഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുവാൻ നേരത്ത് അത് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. ഏജ് കുറവ്, അങ്ങനെ ഒരു വലിയ പൊസിഷനിൽ ഇരിക്കുന്നു, അപ്പോൾ ആ രീതിയിൽ വരാൻ നേരത്ത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള മറ്റൊരു റീസൺ, നമ്മളുടെ റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് കുറേയധികം എൻക്വയറീസ് അടുപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിൽ റിജക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ തവണ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്നുണ്ട്. അതൊരു ഹാർഡ് എൻക്വയറിയാണ്. ആ ഒരു എൻക്വയറി നമ്മുടെ സിബിലിൽ അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ മാർക്ക് ചെയ്യപ്പെടും ലാസ്റ്റ് എൻക്വയറീസ് എന്ന രീതിയിൽ. അത് കുറച്ച് വർഷം അവിടെ ഉണ്ടാകും. സോ ബാങ്ക് നോക്കുന്ന സമയത്ത് അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ കുറേയധികം എൻക്വയറീസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഷോർട്ട് ടൈം ഫ്രെയിമിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സൂചിപ്പിക്കുന്നത് നമ്മൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ല എന്നാണ്. സോ നമ്മൾ ഒരു കാർഡിന് അപ്ലൈ ചെയ്ത് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ നല്ലൊരു ഗ്യാപ്പ് ഇട്ട് ഒരു മിനിമം ഒരു 4-5 മാസമെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം പുതിയതായിട്ടൊരു ലോൺ പ്രൊഡക്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുക, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുക. പിന്നെ റിജക്റ്റ് ആകാനുള്ള മറ്റൊരു റീസണാണ് ക്രെഡിറ്റ് സ്കോർ. ക്രെഡിറ്റ് റിപ്പോർട്ടിൻ്റെ ബേസിലാണ് സ്കോർ വരുന്നത്. നല്ലൊരു റിപ്പോർട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സ്കോറും ഉണ്ടാകും. സ്കോർ നമുക്ക് കുറവാണെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. പിന്നെ വരുന്ന മറ്റൊരു റീസൺ നോ ക്രെഡിറ്റ് ഹിസ്റ്ററി ആണ്. നമുക്ക് ഓൾറെഡി നിലവിലെ ലോൺ പ്രൊഡക്റ്റുകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, നമ്മുടെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് ജനറേറ്റ് ആയിട്ടുണ്ടാവില്ല. സോ അങ്ങനെ ഒരു വ്യക്തി പോയിട്ട് പുതുതായിട്ട് ഒരു അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈടൊന്നും കൊടുക്കാതെയാണ് കാർഡ് എടുക്കുന്നത്. സോ അവർ നോക്കുന്ന നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടാണ്, അതിൻ്റെ ബേസിലായിരിക്കും കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ക്രെഡിറ്റ് റിപ്പോർട്ട് ആക്സസ് ചെയ്യാനായിട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ പേരിൽ റിപ്പോർട്ടില്ല, അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. സോ അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ ഒരു സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് എടുക്കുക, അതായത് ചെറിയൊരു എമൗണ്ട് FD ഇട്ട് ചെറിയൊരു സെക്യൂർഡ് കാർഡ് എടുത്തിട്ട് ഉപയോഗിച്ചൊരു ക്രെഡിറ്റ് ഹിസ്റ്ററി ബിൽഡ് ചെയ്യുക. അതിനുശേഷം അൺസെക്യൂർഡ് കാർഡിന് അപ്ലൈ ചെയ്യുക. അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിലൊരു ക്രെഡിറ്റ് സ്കോർ ബിൽഡ് ചെയ്തൊരു ക്രെഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം അൺസെക്യൂർഡ് ലോണായിട്ട് അപ്ലൈ ചെയ്യുക, അതായത് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. സോ ഇതൊക്കെയാണ് നോർമലി ഒരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാനുള്ള റീസൺസ് ആയിട്ട് വരുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.